ആഘോഷങ്ങൾ മാറ്റിവെച്ച് വനിതാ ദിനത്തിൽ ലഹരി വ്യാപനത്തിനെതിരെ റാലിയുമായി mahilacongress. mahilacongress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kottayam ഗാന്ധി സ്ക്വയറിലാണ് പ്രവർത്തകർ ലഹരി വിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചത്. Thiruvanchur Radhakrishnan M L A rally ഉദ്ഘാടനം ചെയ്തു. രൂക്ഷമായ ലഹരി വ്യാപനത്തിനും വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങൾക്കുമെതിരെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ പറത്തിയാണ് Thiruvanchoor Radhakrishnan M L A റാലിയുടെ ഉദ്ഘാടനം നടത്തിയത്. ലഹരി വ്യാപനം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് ഭരിക്കുന്ന പാർട്ടിക്കാർ തന്നെ പറയുന്ന സ്ഥിതിയാണ്. ഗുണ്ടകളെ അഴിഞ്ഞാടാൻ അനുവദിക്കുകയാണ് സർക്കാർ. താൻ ആഭ്യന്തരവകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന സമയത്ത് പോലീസിന് വേണ്ടത്ര സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിഞ്ഞിരുന്നതായും തിരുവഞ്ചൂർ ഓർമ്മിപ്പിച്ചു.
നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നിശ്ചയമായും നമ്മുടെ നാട്ടിലെ എല്ലാ മനുഷ്യൻ്റെയും മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം, കുട്ടികളെ വിദ്യാലയത്തിൽ വിടാൻ പറ്റില്ല, അവിടെ റാഗിങ് കൊണ്ട് അവരുടെ മൃതദേഹ ശരീരമാണ് മടങ്ങി വരുന്നത്. ജീവിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗമില്ല. പെൺകുട്ടികളെ വിവാഹം കഴിച്ചു വിടുന്ന സ്ഥലത്ത് പോലും അക്രമം നടക്കുന്നു എന്നുള്ളതിൻ്റെ എത്രയോ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടാകുകയാണ്. നാട്ടിലൂടെ നടക്കുന്ന ആളുകൾക്ക് പോലും രക്ഷയില്ലാത്ത സാഹചര്യമാണ്. നിയമസമാധാന തകർച്ച അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ബെട്ടി ടോജോ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇരിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കാലത്ത് ഒരു ലോക്കപ്പ് മരണം പോലും ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളൊരു ഭാഗത്ത് നിൽക്കുകയാണ്. ലോക്കപ്പ് മരണം നടക്കാത്തത് ഇവിടെ ഗുണ്ടകളില്ലാത്തത് കൊണ്ട്. ആ ഗുണ്ടകളെ നമ്മൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ആ ഗുണ്ടകളെ നിയന്ത്രിച്ചത് കൊണ്ട് ഒരൊറ്റ രാഷ്ട്രീയ കൊലപാതകം പോലും ടി പി ചന്ദ്രശേഖരൻ കേസിന് ശേഷം ഒരു കൊല്ലക്കാലം കേരളത്തിൽ നടന്നിട്ടില്ല എന്നുള്ളത് പ്രത്യേക റെക്കോർഡായി നിൽക്കുകയാണ്. കൊല്ലുന്നവനെ പിടിക്കും എന്നുള്ള നിലപാട് ഗവൺമെന്റ് എടുത്തത് കൊണ്ട് പാർട്ടി ഓഫീസിൽ നിന്ന് കുറിച്ചു കൊടുക്കുന്ന ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രാകൃതമായ സമ്പ്രദായത്തിൽ നിന്ന് പോലീസിനെ കൂടി സ്വതന്ത്രമായി കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു സത്യാന്വേഷണ സംഘമായി നമ്മളവരെ മാറ്റി എന്നുള്ളത് കൊണ്ടാണ് ഈ അക്രമത്തിനെല്ലാം അവസാനം വന്നത്. ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്തതാണ്. ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ് നമ്മൾ ഇതിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. ആ സമ്മേളനത്തിനകത്ത് അവർ പാസാക്കുന്ന അവരുടെ പ്രമേയ അവരുടെ റിപ്പോർട്ടിനകത്ത് പോലും പറഞ്ഞിട്ടുള്ളത് ഇവിടെ ആശാ വർക്കേഴ്സിന്റെ സമരം സമാധാനപരമായി തീർക്കാൻ കഴിയുമായിരുന്നു, പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി മുഖം തിരിഞ്ഞു നിന്നു എന്നാണ്. ഇപ്പൊ കഴിവിട്ട ആളുകൾ അല്ലെങ്കിൽ ഒരു കാരണവശാലും നീതിബോധത്തോടു കൂടി ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ നീതിപീഠത്തിന്റെ ചങ്ങല വലിക്കാൻ ശ്രമിച്ചാൽ എവിടെ പോയി നിൽക്കും എന്ന് ഞാൻ പറയേണ്ടതില്ല.
ഈ കേരളം ഇന്ന് അക്രമത്തിന്റെ മധ്യത്തിൽ വന്നിട്ടുണ്ട്. ഇതിന് കടിഞ്ഞാണിടാൻ കഴിയണം. പിണറായി വിജയൻ ഗവൺമെന്റിന് ഇത് കടിഞ്ഞാണിടാൻ പറ്റും എന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നതേയില്ല.
പൊരിവെയിലിനെ തോൽപ്പിച്ച് നിരവധി മഹിളാ കോൺഗ്രസ് പ്രവർത്തകരാണ് റാലിക്കെത്തിയത്. സാഹിത്യകാരിയും അധ്യാപികയുമായ സുമിന ബെന്നി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ജില്ലാ പ്രസിഡന്റ് ബെറ്റി ടോജോ അധ്യക്ഷയായി. News bureau, Kottayam.